ആ വെച്ചാൽ പുതിയൊരു video ക്ക് എല്ലാവർക്കും സ്വാഗതം. വെച്ചാൽ നമ്മൾ ഇന്നങ്ങനെ ഒരു റൈഡ് ഇറങ്ങിയിരിക്കുകയാണ്. റൈഡ് പറഞ്ഞാൽ നമ്മളെ ഇവിടെ നമ്മൾ ഓഫ് റോഡ് കളിക്കാൻ വരുന്നിടത്ത് തന്നെ നമ്മൾ വെറുതെ ഒന്ന് video എടുക്കാൻ വന്നതാണ്. നല്ല കോടമഞ്ഞ് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഇവിടെ കോടമഞ്ഞിൽ കൂടെ നല്ലൊരു റൈഡ് പറഞ്ഞിട്ട് നമ്മളങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. കോടമഞ്ഞിലൂടെ ഒരു Cycle Ride ചെയ്യുന്നതാണ്. നമുക്ക് അങ്ങനെ മെല്ലെ സ്റ്റാർട്ടായി. ഇപ്പം തന്നെ നല്ല കോടമഞ്ഞുണ്ട്. നമുക്ക് കുറച്ച് ആ ഭാഗത്തേക്കൊക്കെ പോയി നോക്കാം. പെട്ടെന്ന് കോടമഞ്ഞൊക്കെ പറ്റെ പോയി, പെട്ടെന്ന് പോകുന്നുണ്ട്. നമ്മളിപ്പോൾ video എടുത്ത് കഴിഞ്ഞതോ ആ പെട്ടെന്ന് ഇങ്ങനെ നീങ്ങി നീങ്ങി പോകുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ആ ഭാഗത്താണ് ഫുള്ളില്ലേ. നമ്മളിപ്പോൾ ആ മലേൻ്റെ മേലേക്ക് പോകാൻ നിന്നത്. നോക്കാം, ഇനി വരുമോ അറിയില്ല. ഇപ്പം നമ്മൾ ആ ഭാഗത്തു നിന്നാണ് video എടുത്ത് തന്നത്. അവിടെ നല്ല മഞ്ഞുണ്ടായിരുന്നു. നമ്മളിവിടെ നമ്മളെ ഗ്രൗണ്ടിലെ സ്ഥലം 13-ാം പാലത്തേക്ക് നമ്മൾ വന്നപ്പോൾ അവിടുത്തെ ഫുള്ള് മഞ്ഞ് പോയിട്ടുണ്ട്. നമുക്ക് മുണ്ടക്കായി ഭാഗത്ത് കുറച്ച് മഞ്ഞ് കാണുന്നുണ്ട്. നമുക്ക് വേഗം മുണ്ടക്കായി ഭാഗത്തേക്ക് പോവാം. അവിടെ നല്ല മഞ്ഞില്ല പോലുണ്ട്. പിന്നെ സ്കൂളിൻ്റെ അവിടെയോ നല്ല മഞ്ഞുണ്ട്. നല്ലൊന്ന് മഞ്ഞ് മൂടിയാൽ മതിയെന്നു. വേറെ മുണ്ടക്കായി ഭാഗത്തൊക്കെ നോക്കാം എങ്ങനെ മഞ്ഞ് കൂടിയിരിക്കണേ. കുറച്ചും കൂടി ആ അമ്പലത്തിൻ്റെ അവിടെയൊക്കെ പോയാൽ കിടിലനായിട്ടുണ്ടാവും കേട്ടോ മഞ്ഞ്. നമ്മൾ നോക്കി നോക്കാം, പറ്റുകയാണെങ്കിൽ നമ്മൾ അവിടെ പോവും. ചിലപ്പോൾ നമ്മളങ്ങനെ മുണ്ടക്കായി പോയിക്കൊണ്ടിരിക്കുകയാണ്. മുണ്ടക്കായി എത്താൻ നേരത്തെ തന്നെ നല്ല മഞ്ഞുണ്ട്. ഇപ്പോൾ നമ്മൾ എന്താ ആ ഭാഗത്തു നിന്നാണ് വന്നത്. ആ ഭാഗത്ത് നിന്ന് നമ്മൾ വരുമ്പോൾ മഞ്ഞൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ മുണ്ടക്കായി എത്താൻ നേരത്ത് ആ ഭാഗത്ത് നിന്ന് ഇപ്പോൾ മഞ്ഞിപ്പോൾ നല്ല നിറയുണ്ട്. നമുക്ക് എന്തായാലും മുണ്ടക്കായി നമ്മൾ അന്ന് അമ്പലത്തിൽ പോയിട്ടുണ്ടായില്ലേ, അവിടെ പോയി നോക്കാം. അവിടെ നിന്ന് നല്ല വ്യൂ ഉണ്ടാവും. നല്ല കോടമഞ്ഞും ഉണ്ടിൽ നല്ല കാണാൻ പറ്റും. ഇപ്പോൾ അവിടെ ചെറുതായിട്ട് പോകണ പോലെ ഉണ്ട്. നോക്കാം നമുക്ക്. അവിടെയൊക്കെ വെച്ചാൽ അമ്മ മഞ്ഞ. നമ്മൾ മുണ്ടക്കായി അമ്പലത്തിൽ കയറുമ്പോൾ തന്നെ നല്ല അടിപൊളി മഞ്ഞുണ്ട്, നല്ല കയറ്റം. ചിലപ്പോൾ നമ്മളങ്ങനെ മുണ്ടക്കായി അമ്പലത്തിന് എത്തി. അതുകൊണ്ട് ഫുള്ള് മഞ്ഞായിട്ട് എങ്ങനെ ഉണ്ടാക്കുക സീന്. അവിടെ എങ്ങനെ മഞ്ഞ് പോണൊക്കെ ഒന്നും അങ്ങനെ കാണാൻ പറ്റില്ല. പക്ഷെ നല്ല അടിപൊളി കിട്ടും, അടിപൊളി ആയിരിക്കണേ. ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ ഫസ്റ്റ് video എടുത്ത 13-ാം പാലത്തിൻ്റെ അവിടെയൊക്കെ നല്ല കോടമഞ്ഞായിട്ടുണ്ടാവും. അവിടെ തന്നെ ആ വഴീൻ്റെ അവിടെ നല്ല ഇങ്ങനെ കയറി നോക്കുക. ചിലപ്പോൾ video ലൈക്ക് ഇഷ്ടപ്പെട്ടു ജയിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ചെയ്ത് എന്നാൽ മാത്രമേ ഞാൻ അടുത്ത video നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.